മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പദ്ധതിയിലേക്ക് പണം നൽകരുതെന്ന് ഫേസ്ബുക്ക് വഴി പ്രചാരണം നടത്തിയതിന് കേസ്. അഫ്സലിനെതിരെയാണ് പെരിങ്ങോം പോലീസ് കേസെടുത്തത്. അഫ്സൽ ഹുസൈൻ എന്ന പേരുള്ള ഫേസ്ബുക്ക് അക്കൗണ്ട് വഴി പ്രചാരണം നടത്തിയെന്നാണ് പരാതി. ഡിവൈഎഫ്ഐ പെരിങ്ങോം ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി പുതുവാക്കൽ വീട്ടിൽ പി നിതിൻ നൽകിയ പരാതിയിലാണ് കേസ്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.